അപ്പോൾ ഹലോ മച്ചന്മാരെ, നോട്ടേഴ്സിന്റെ മറ്റൊരു കിടുക്കാച്ചി വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് നമ്മുടെ granny 1 ആയിട്ട് ഗൈസ്. അപ്പോൾ നമ്മൾ granny 1-ൽ പറഞ്ഞ് നമ്മളൊരു എസ്കേപ്പ് ആയ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എസ്കേപ്പ് വീഡിയോ പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഈ കളിയുടെ അനുസരിച്ചായിരിക്കും നമ്മൾ എസ്കേപ്പ്, ചിലപ്പോൾ ഡോർ എസ്കേപ്പ് ആയിരിക്കും, ചിലപ്പോൾ കാർ എസ്കേപ്പ് ആയിരിക്കും. അങ്ങനെ ഇനി വേറൊരു അപ്ഡേറ്റ് വേറെ വന്നിട്ടുണ്ട്. അതിന്റെ ഒരു എക്സ്പ്ലോറേഷൻ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ വെറുതെ പട ചുറ്റി നടന്നു, കുറച്ച് കുറേ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കളിയിൽ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഈ സമയം കൊണ്ട് നിങ്ങൾ നൈസായിട്ട് ലൈക്ക് ബട്ടൺ വെറുതെ തൊട്ടാൽ മതി. അപ്പം തന്നെ ലൈക്ക് ആവും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ആ നോട്ടിഫിക്കേഷൻ അല്ലാതെ കിട്ടും. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കളിക്ക് കേൾക്കാം. അപ്പോൾ നമ്മൾ കളിക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ granny 3-ലത്തെ രണ്ട് എസ്കേപ്പും ചെയ്തിട്ടുണ്ട്. ഒരു ട്രെയിൻ എസ്കേപ്പും ഗേറ്റ് എസ്കേപ്പും ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് അത് ഈസി മോഡിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് granny മാത്രമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ granny 1-ൽ വന്നിരിക്കുന്നത് പറഞ്ഞാൽ ഒരു എസ്കേപ്പ് ചെയ്യാൻ, അത് ഏതാണെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. നമുക്ക് സാധനങ്ങൾ കിട്ടിയാൽ മാത്രം പറയാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് നേരെ ഇത് ഡേ 1. നമുക്ക് ആദ്യം തന്നെ ഇതേ ഇവിടെ ഒരു ഐശ്വര്യമായിട്ട് നമ്മളിവിടെ grannyയുടെ അവിടെ വീട്ടിന്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. ഓ ഗൈസ്, തള്ളച്ചിനെ കണ്ടു. തള്ളച്ചി വാണം വിട്ടാ വരാണ്ട്. എന്ത് കാര്യം ഗൈസ്. വരുന്നുണ്ട് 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 ഗൈസ്. ഏത് ഭാഗത്തോളം തള്ളശി വരാവോ? ഇവിടെ ഓരോ സ്പെഷ്യൽ സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഓ ജസ്റ്റ് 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 അയ്യോ സ്റ്റക്ക് വന്നു, സ്റ്റക്ക് വന്നു. ഓ ജസ്റ്റ് ജസ്റ്റിനെ രക്ഷപ്പെട്ട. നമ്മളിത് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഇവിടേക്ക് പോകുന്ന നമ്മളൊരു ഐഡിയ. ഓ ഇവിടെ നമുക്ക് കാർ എസ്കേപ്പിനുള്ള സാധനങ്ങൾ ആവുന്നുണ്ട് കേട്ടോ. കാർ എസ്കേപ്പ് ചെയ്താലോ പറഞ്ഞ പോലെ ഗൈസ്. അത് നമുക്ക് ഇത് ഇവിടേക്ക് വരാം ഗൈസ്. ഇത് നമ്മളൊരു ട്രിക്കാണ് പറഞ്ഞ പോലെ. നമ്മുടെ തള്ളശീനെ എടുത്ത് ട്രാപ്പാക്കാൻ പോകാണ് ഇട്ടിട്ട് നമ്മൾ സ്മോക്ക് വെച്ച് തീർക്കും. ഇത്രയുള്ള വേറൊരു പരിപാടി ആണ്. നമുക്ക് വെപ്പണൊന്നുമില്ലെങ്കിൽ സിമ്പിളായിട്ട് നമ്മുടെ തള്ളശിയുടെ വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് തീർക്കാൻ പറ്റും. അതാണ് നമ്മുടെ ട്രിക്ക്. ഓ തള്ളശി വരുന്നുണ്ട് കേട്ടോ, നമുക്ക് തീർക്കാം. തള്ളശേ കുലുങ്ങി കുലുങ്ങി നടക്കുന്നുണ്ട്. വെറുതെ ഷോ കാണിക്കാനാ. നമുക്ക് നൈസായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് സമയമില്ല.
ആ ബൈ തള്ളശി ഗൈസ്. അപ്പോൾ നമുക്ക് കാറിന്റെ രണ്ട് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. കാർ ബാറ്ററിയും കിട്ടിയിട്ടുണ്ട്, പിന്നെ മറ്റേ പ്ലഗും കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ ആ ഗാസ് ഓയിലും കിട്ടി ഗൈസ്, ഗാസ് ഓയിലും കിട്ടി. വിശ്വസിക്കാൻ പറ്റണില്ല. ഇനി എഞ്ചിൻ പാർട്ടും കൂടിയും കിട്ടിയാൽ മതി ഗൈസ് പറഞ്ഞ പോലെ. അത് സിമ്പിളായാലോ. ഇനി കാർ കീയും കൂടിയും എത്രയോ സിമ്പിൾ, മനോഹരമായതാണ് ഗൈസ്. പെട്ടെന്ന് കളി തീർക്കാൻ പറ്റും. ആദ്യം വെപ്പൺ കീ കിട്ടിയില്ലെങ്കിൽ കളി ചിലപ്പോൾ മൂഞ്ചാൻ സാധ്യതയുണ്ട്. നമുക്ക് നേരെ നമ്മുടെ ഇവിടെ നോക്കിയിട്ടില്ല, മര്യാദയ്ക്കായിട്ടൊന്നും നോക്കിയിട്ടില്ല. തള്ളശുള്ളവനെ തള്ളശി വടിയായിട്ടുണ്ട് പറഞ്ഞ പോലെ. ഇവിടെ ഒരു റൂമില്ലേ? ഓ ഇനി ഇവിടെ ആയിട്ട് എന്തെങ്കിലും ഉണ്ടാവോ? ഓ ഇവിടെ ഒരു പെണ്ണാക്കില്ല പറഞ്ഞ പോലെ ഗൈസ്. ഇനി ഇവിടെ ഉണ്ടാവും എന്തെങ്കിലും. ഇതവിടെ നമ്പർ 1, അത് ഓർത്ത് വെച്ചോട്ടെ. 1 ഗൈസ്, നമ്മുടെ 1 നമ്മുടെ നമ്പർ, അത് ഓർത്ത് വെച്ചോ, ആവശ്യം വരും, അത് ഉറപ്പാണ്. ഇനി ഇവിടെ ആയിട്ടൊരു സ്ഥലമുണ്ട്, അവിടെ എന്തെങ്കിലും ഉണ്ടാവും. ആ എനിക്ക് തോന്നി ഷോർട്ട് ഗണ്ണിന് എന്തെങ്കിലും. വാ, ഇനി ഇവിടെ ടെഡി ഉണ്ടാവും. ടെഡി കൊണ്ട് എന്തിട്ടിട്ടിട്ട് ഒരു കാര്യമില്ല കേട്ടോ granny 3-ല്. ഓ വീൽ ക്രാങ്ക് അതെന്തിട്ടാണ്? ആ അത് നമ്മൾ അണ്ടർഗ്രൗണ്ടിലാന്ന് തോന്നുന്നത്. ഇപ്പം ഇത് നമുക്കിപ്പം ഈ തോക്കൊണ്ട് കാര്യമൊന്നുമില്ല. തോക്കൊണ്ട് ഇപ്പം ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ ആ തോക്കൊണ്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പൊ തോക്ക് നമുക്ക് വെക്കാല്ലേ. തോക്ക് ഇപ്പം തോക്ക് നമുക്ക് ആദ്യം ഇപ്പം നമുക്ക് ഇവിടെ വെച്ചിട്ട് വരാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് കാർക്കിയും കൂടി കിട്ടി കഴിഞ്ഞാൽ. ഓ സൗണ്ട് കേട്ടപ്പോൾ പെട്ടെന്ന് പേടിച്ചു നമ്മള്. ആ സ്വയം കൂടിയും കിട്ടി കഴിഞ്ഞാൽ ഈ പഴഞ്ചൻ കാറ് എനിക്ക് നിങ്ങൾ ആക്രി കടയ്ക്ക് കൊടുത്തോ, നല്ലൊരു കാശിങ്ങനെ കിട്ടും. ഈ പഴഞ്ചൻ വീണ്ടും കൊടുത്താൽ അത്യാവശ്യം കാശ് കിട്ടുമല്ലേ. ഏത് വഴി കുറെ വരുമെന്ന് നമുക്കറിയില്ല. ഓ പിക്ചർ കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു ലൈഫ് വേണം. പൈസ ഇവിടെ ഒരു പിണ്ണാക്കില്ല പറഞ്ഞ പോലെ. എന്തെങ്കിലും ഉണ്ടോ? ഓ ഇഞ്ചിൻ പാട്ട് കിട്ടി. ഓ അപ്പൊ കാർ എസ്കേപ്പ് തന്നെ. ബുക്കും കിട്ടി, സുഖം തന്നെ. എന്താ ചെയ്യാൻ, ഇന്ന് വെപ്പൺ കീയും കൂടിയും കിട്ടിയാൽ മതി. സെറ്റ് കളി കുറെ സെറ്റ് എന്ന് പറയാം. കാർ കീയും വെപ്പൺ കീയും. ഇവിടെ ഒരു ഓ ഇതേ ഷോർട്ട് ഗണ്ണിന്റെ വേറെ പാട്ട് കിട്ടി. ഓ പിക്ചർ കിട്ടി. ഓ സ്പെഷ്യൽ കീ കിട്ടി. നമ്മൾ തള്ളശിനെ ഇങ്ങനെ തീർക്കാൻ പോവാ. നമുക്ക് സമയമൊന്നുമില്ല. ഇവിടെ ആ തള്ളശ്ശേരി എന്ത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതെ തള്ളശ്ശി ഞൂണിയും കൊല്ലിങ്ങി കൊല്ലിങ്ങി വരുന്നുണ്ട്. തള്ളശ്ശിനെ തീർത്ത് തീർത്ത് നമ്മൾ വയ്യാണ്ടായി. എപ്പോഴാ തീർക്കാൻ എനിക്ക് വയ്യ തള്ളശ്ശിയെ. ഓ പെട്ടെന്ന് തിരിഞ്ഞു തള്ളശ്ശി, ഒട്ട പെട്ടെന്ന് തിരിയൽ. എന്താന്നേ തള്ളശ്ശി, തള്ളശ്ശി അവിടെ ശ്വാസം മുട്ടി ചാവ്. ഇപ്പൊ സമാധാനം കിട്ടും. ഓ എന്നിട്ടിത് ഓ ഇല്ല സ്റ്റെക്ക് വന്നത് പെട്ടെന്ന് ഒരു സ്റ്റെക്ക്. ഇനി നമുക്ക് എന്തിട്ടാ ആവശ്യം? നമുക്ക് കുറേ സാധനങ്ങൾ ഒപ്പിച്ചിട്ട് വരാം. പിക്ചർ കുറേ സെറ്റാക്കിയിട്ട് വരാം ഗൈസ്.
ഗൈസ്, ഞാൻ ഫോട്ടോ കിട്ടി. ഇനി ഇവിടുന്ന് കട്ടിങ് പ്ലെയർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ബുക്ക് ഇവിടെ വെക്കാം, നമ്മൾ സ്പെഷ്യൽ കീ കിട്ടട്ടെ. ഓ, ശരി ശരി. ഓ, ഇവിടെ റിമോട്ട് ഉണ്ടാവും. ഇല്ല, ഇവിടെ ഇല്ല. കട്ടിങ് പ്ലെയർ നമുക്ക് ആവശ്യമുണ്ട്, നമുക്ക് അതെടുക്കാം. എല്ലാ ആവശ്യമുള്ളതാണ് കട്ടിങ് പ്ലെയർ. വേറെ തള്ളശി ഇപ്പം വന്നിട്ടുണ്ടാവില്ല എന്നാണ് നമ്മുടെ ഒരു തോന്നല്. ഗൈസ്, കട്ടിങ് പ്ലെയർ അടിയിൽ മാത്രം ഉപയോഗിക്കാനുള്ളൂ, വേറെ സ്ഥലത്തൊന്നും ഇല്ല ഉപയോഗിക്കാൻ. ഞാൻ ആ മോളിലുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യണ്ടേ? നമുക്ക് ഈ പിക്ചറും കൂടി വെക്കണ്ടേ? ഓ, തള്ളശി എണീറ്റിട്ടുണ്ടാവും. തള്ളശി വന്നിട്ടുണ്ടാവും എന്നാണ് നമ്മുടെ വിചാരം. വിചാരിക്കുന്നത് തള്ളശി വന്നിട്ടുണ്ട് എന്നാണ് ഉറപ്പ്. ഓ, ഞാൻ പെട്ടെന്ന് ഓ തള്ളശി വന്നിട്ടുണ്ട് കേട്ടോ. പറഞ്ഞ പോലെ കണ്ടു, തള്ളശി നമ്മളെ കണ്ടു. അയ്യോ, നീ കാണുന്നത് എവിടെ നിന്ന്? ഇത് അത് എന്തിട്ടാ? നമുക്ക് നേരെ പോവാം. ഇഞ്ഞും കൂടി തള്ളശിനെ കൊല്ലണം. ഓ, നമുക്കൊരു ബോൺസ് ഡേ കിട്ടിയിട്ടുണ്ട്. പിന്നെ ചത്ത് കഴിഞ്ഞാൽ നമുക്ക് പറയാനൊന്നും പറ്റില്ലല്ലോ. ഗൈസ്, നമുക്ക് തീർക്കാം, തള്ളശിനെ തീർക്കാതെ നല്ലത്. നമുക്കിവിടെ ഗ്യാസ് ഓയിലുണ്ട്, അത് തീർക്കുന്നത് നല്ലത്. വിളിച്ചിരുന്നോ? അപ്പൊ തള്ളശ്ശേരി എന്ത് വരെ വെയിറ്റ് ചെയ്യാം നമുക്ക്. നമുക്ക് ഉണ്ടല്ലോ ഓടിച്ചേടാം. തോക്ക് ഫുള്ളും സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറേ കാര്യങ്ങൾ ആവശ്യമുണ്ട്. പറഞ്ഞ പോലെ ഉറപ്പായിട്ട് സ്പെഷ്യൽ കീ ഉറപ്പായിട്ടും ആവശ്യം വരും എന്നാണ് നമ്മുടെ ഒരു വിചാരം. നമുക്കിപ്പോൾ തൽക്കാലം നമുക്ക് അണ്ടർഗ്രൗണ്ട് പോകാം. ഒരു ഹാർമർ സെറ്റ് ആക്കിയാൽ മതി. ഇവിടെ ഒന്നും ഉണ്ടായില്ല പറഞ്ഞ പോലെ. ഇവിടെ എന്തിട്ടാ? ഓ, ഇവിടെ ഉണ്ട്. ഇവിടെ ഒന്നും നമ്മൾ കണ്ടതല്ലേ. ഓ അയ്യോ, ഇവിടെ ഇതാണോ? കാര്യമില്ലല്ലോ. ആകെ വേറൊരു പിണ്ണാക്കുമില്ല ഗൈസ്. പറഞ്ഞ പോലെ ഇവിടെ എന്തെങ്കിലും ഉണ്ടാവും? ഒന്നുമില്ല. നമുക്ക് എന്തെങ്കിലും ചെയ്തിട്ട് വരാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളൊന്ന് മൂഞ്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ തള്ളാശി വന്നിട്ട് നമ്മുടെ ആ തോക്കൊണ്ട് കിളീനെ കൊന്നു. അപ്പോൾ തള്ളാശി കുറച്ച് സീനാക്കി. ചെയിൻ കട്ടറാ ഇതെന്തുട്ടിനിപ്പം നമുക്ക്? ഗൈസ്, നമ്മളിപ്പോൾ കാർ എസ്കേപ്പാണ്. ഞാൻ അണ്ടർഗ്രൗണ്ട് എസ്കേപ്പ് ചെയ്യാനുള്ള പ്ലാനാവോ വന്നിരിക്കുന്നത്.
ഓ ഗൈസ്, ഇപ്പം കാർ എസ്കേപ്പ് വേണ്ട, എന്നിട്ട് മെയിൻ ഡോർ എസ്കേപ്പ് വേണ്ട, അണ്ടർഗ്രൗണ്ട് എസ്കേപ്പ് ചെയ്യാൻ തോന്നുന്നു. വുഡൻ സ്റ്റിക്ക് കിട്ടി, ഇതും കിട്ടി. ഇനി നമ്മുടെ എന്നിട്ട് റസ്റ്റി പെള്ളൊക്കെ കിട്ടി, പിന്നെ ചെയിൻ കട്ടർ കിട്ടി, എല്ലാതും കിട്ടി. ഇനി നമുക്ക് അണ്ടർഗ്രൗണ്ടിൽ പോയാൽ മതി ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ എസ്കേപ്പ് ചെയ്യാനുള്ള പ്ലാൻ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ എല്ലാ സാധനങ്ങളും വെച്ചിട്ടുണ്ട്. ഒന്ന് ഒരു 2 ഡേ മാത്രമായിട്ട് നമ്മൾ എസ്കേപ്പ് ചെയ്യുന്നത്. ഒരു ഡേ നമ്മൾ ഗ്രാനിയെ ക്ലീനെ കൊന്നപ്പോൾ നമ്മൾ പെട്ടു ഗൈസ്. അപ്പോൾ ഇത് നമ്മളങ്ങനെ ഇത് ഞാൻ ഇതുവരെയായിട്ട് ചെയ്തിട്ടില്ല എസ്കേപ്പ്. ബാക്കി മറ്റേ പണ്ട് കുറേ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ പുതിയ അപ്ഡേറ്റ് അല്ല, അത് ഞാൻ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ നമുക്ക് ഗൈസ്, അപ്പോൾ നമ്മൾ എസ്കേപ്പ് ചെയ്യാൻ പോവാ. അപ്പോൾ എല്ലാവർക്കും ബൈ. നിങ്ങൾ ലൈക്ക് അടിച്ച് പൊളിക്കണ്ടേ, നമുക്ക് എസ്കേപ്പ് ചെയ്യാൻ പോവാ ഗൈസ്. നമ്മൾ അണ്ടർഗ്രൗണ്ട് എസ്കേപ്പ് അങ്ങനെ ചെയ്തു ഗൈസ്. ആ ശരി സാലെ പോട്ടെ, നമുക്ക് നാളെ നോക്കാം. തള്ളശി കൂടെ ഇതിനുള്ളിൽ കൂടെ നോക്കാം നമ്മുടെ പോലെ. സാലെ പോട്ടെ, പിടിക്കാൻ പറ്റില്ല. എന്നാൽ 2 ഡേ കൊണ്ട് തന്നെ നമ്മൾ 2 ഡേ കൊണ്ട് തന്നെ അണ്ടർഗ്രൗണ്ട് എസ്കേപ്പ് ചെയ്തു, നമ്മൾ തീർത്തു. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അപ്പോൾ ഇനി നിങ്ങൾ കമൻറ്റിൽ പറയണ ഇത് മെയിൻ ഡോർ എസ്കേപ്പ് ആണ്, ഞാൻ കാർ എസ്കേപ്പ് ചെയ്ത് ഏത് എസ്കേപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കമൻറ്റ് അടിക്കണം. ഞാൻ ആദ്യം വിചാരിച്ചത് കാർ എസ്കേപ്പ് ചെയ്യാനാണ്. അപ്പം 3 സാധനങ്ങൾ കിട്ടി. അപ്പം അണ്ടർഗ്രൗണ്ട് എസ്കേപ്പ് ചെയ്തു. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്തത്. അത്യാവശ്യം പേടിയുണ്ടായിരുന്നു. ഈ രണ്ട് ലാസ്റ്റാണ് ഞാൻ റസ്റ്റി പല്ലോക്ക് ഈ ലാസ്റ്റ് വെച്ചത്. അപ്പം അത് നേരം അങ്ങോട്ട് നടന്നു പോയി, കാരണം സിമ്പിളായി. ഇത് ബാക്കി 2 സമയത്ത് പിടിക്കാൻ പോയതായിരുന്നു. എന്നാൽ പെട്ടെന്ന് ആ ഓട്ടോക്കോട് വിളിച്ചിരുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.